വൃക്ക സംബന്ധമായ അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്ന് പ്രശസ്ത നടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രാർത്ഥനയോടെ സിനിമാ ലോകം. ഷാറൂഖ് ഖാൻ നായകനായെത്തിയ ഡുങ്കി എന്ന ചിത്രത്തിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടൻ വരുൺ കുൽക്കർണിയെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആഴ്ചയിൽ 3 തവണ നടൻ ഡയാലിസിസിന് വിധേയനാകേണ്ട സാഹചര്യമാണ് എന്ന് നടന്റെ സുഹൃത്ത് റോഷൻ ഷെട്ടി സമൂഹമാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തി. സാമ്പത്തികമായി മോശം അവസ്ഥയിലാണ് വരുൺ കുൽക്കർണിയെന്നും സഹായിക്കാൻ കഴിയുന്നവർ സഹായിക്കണമെന്നും റോഷൻ ഷെട്ടി കൂട്ടിച്ചേർത്തു. നിലവിൽ മുംബൈയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് വരുൺ കുൽക്കർണി ചികിത്സ തേടുന്നത്. വാർത്ത പുറത്തു വന്നതോടെ നിരവധി പ്രേക്ഷകരാണ് പ്രാർത്ഥനകളോടെ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ നടൻ വേഗം സുഖം പ്രാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.